ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ സ്ക്രബ്ബറൊക്കെ നമ്മൾ സാധാരണ പാത്രം കഴുകാനൊക്കെ യൂസ് ചെയ്യുന്നതാണല്ലേ. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്തില്ലെങ്കിൽ പിന്നെ ഇത് വെച്ച് നമ്മൾ ഡെയിലി ഇതുപോലെ പാത്രം കഴുകുകയാണെങ്കിൽ പിന്നെ അണുക്കളിൻ്റെ ഒരു കൂടാരം തന്നെ ആയിരിക്കും. അപ്പോൾ വൃത്തിയാവുകയുമില്ല. അപ്പോൾ ഇത് നമുക്ക് ആഴ്ചയിൽ ഒരിക്കലൊന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ ക്ലീൻ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇത് ഒരല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് തിളപ്പിക്കാൻ വെക്കാം. കുറച്ച് കൂടുതൽ ഉപ്പിട്ട് കൊടുക്കാം. രണ്ട് സ്ക്രബ്ബറുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് തിളപ്പിച്ച് കൊടുക്കാം വെള്ളം. ഞാനിത് നന്നായി ഒന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ സ്ക്രബ്ബറൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഓരോന്ന് സ്ക്രബ്ബർ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ തുണി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആ പോളിസ്റ്ററിൻ്റെ അത് നമ്മൾ പ്ലേറ്റൊക്കെ, പ്രത്യേകിച്ച് ഫൈബറിൻ്റെ പ്ലേറ്റൊക്കെ തുടക്കുന്നതാണ്, ക്ലീൻ ആക്കാൻ ഉപയോഗിക്കുന്നതാണ്. ഇനി ഇത് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഇതിൽ കിടന്നൊന്ന് തിളക്കട്ടെ, ഒന്ന് തിളച്ച് മറിയട്ടെ. അപ്പോൾ ഞാനിതിലെ അണുക്കളൊക്കെ പോകും. അതൊരു ഓവർ ഓവറോൾ നൈറ്റ്, ഒരു രാത്രി ചെയ്തിട്ട് നമുക്ക് പിറ്റേന്നത്തേക്ക് എടുക്കാം. നന്നായി ചൂടാക്കി ഈ വെള്ളത്തിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ ഇതിലുള്ള അണുക്കളൊക്കെ പോയി കിട്ടും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതൊരു രാത്രി മൊത്തം വെക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇത് ക്ലീൻ ആവും കേട്ടോ. അടുത്ത ടിപ്പ് പറയുന്നത്, നമ്മുടെ ഈ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെക്കുന്ന ടിന്നിൻ്റെ മുകളിൽ കാണുന്നുണ്ടാവില്ല നിങ്ങൾ പലതരത്തിലുള്ള കറകളൊക്കെ. ഈ കറകളൊക്കെ മാറ്റാൻ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പ് എന്ന് പറയുന്നത് ഒരല്പം ബേക്കിംഗ് സോഡയും വിനാഗിരിയായിട്ട് അതിന് നമുക്ക് ആവശ്യമായി വരുന്നത്. അപ്പോൾ ഞാനത് ഒരല്പം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരല്പം വിനാഗിരി കൂടി ചേർക്കാം കേട്ടോ. എന്നിട്ട് അത് വെച്ചൊന്ന് തുടച്ചു കൊടുക്കുക കേട്ടോ വേണ്ടത്. ഇതൊരല്പം വിനാഗിരി കൂടി ഞാൻ ഇട്ടിച്ച് കൊടുക്കണം. ഏത് വിനാഗിരി ആയാലും മതി കേട്ടോ. വൈറ്റോ അല്ലെങ്കിൽ ഫ്രൂട്ടോ ഏതായാലും മതി കേട്ടോ. ഇതുപോലെ ഒന്ന് അതൊരു തുണിയുടെ കഷ്ണം എടുത്ത് നന്നായി ഇത് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഇതുകൊണ്ട് നമുക്കൊന്ന് തുടച്ചു കൊടുക്കാം. അപ്പോൾ ഈ തുണി ഉപയോഗിച്ച് നമുക്ക് അതൊന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ. അപ്പോൾ സാധാരണ നമുക്ക് കഴുകാനൊക്കെ പറ്റാത്തതാണെങ്കിൽ, പറ്റാത്തതല്ല പ്ലീസ്, പെട്ടെന്ന് കഴുകിയെടുക്കാനൊക്കെ ഒരു മടി ഉണ്ടെങ്കിൽ നമുക്കിത് അതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കാൻ ഏത് കറയും പോകും കേട്ടോ. നമ്മുടെ ബേക്കിംഗ് സോഡ ഉപ്പും ഒക്കെ നമുക്ക് നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്. അതുകൊണ്ട് തന്നെ ബേക്കിംഗ് സോഡയും നമ്മുടെ വിനാഗിരി കൂടി ചേരുമ്പോൾ നല്ലൊരു ക്ലീനിങ് ഏജൻറ്റാണ്. അപ്പോൾ കണ്ട മൂടിയൊക്കെ നമുക്കത് ഇതുപോലെ തുടച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിയാവും. അതിൻ്റെ കളറൊക്കെ നമുക്ക് മാറി കിട്ടും കേട്ടോ. ഇതുപോലെ നമുക്കൊന്ന് തുടച്ചു കൊടുക്കാം. കുറച്ചുകൂടി എടുക്കുന്നുണ്ട്. ഈ ഇത്തരം ടിന്നൊക്കെ കേകി എടുത്ത് ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് അതുപോലെ വൃത്തിയാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ നമുക്ക് ഇത് അപ്പോൾ നല്ലത് ക്ലീനായ അതേ പെർഫെക്റ്റ് നമുക്ക് കിട്ടും. കണ്ടോ, ഈ ഇതൊക്കെ നല്ല തിളങ്ങുന്നുണ്ട്. കണ്ടോ, ഈ കറൊക്കെ ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ ഈ കറൊക്കെ പോകുന്നുണ്ട്. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ ടിന്നൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഏത് ടിന്നും നമുക്ക് ഇതുപോലെ വൃത്തിയാക്കാൻ പറ്റും കേട്ടോ. ഇത് വളരെ നല്ലൊരു ടിപ്പാണ്.